ഓക്കെ.
തിരൂർ ചമ്രവട്ടം ഭാഗത്ത് അത്താണിപ്പടി എന്ന സ്ഥലത്ത് തെരുവ് നായയുടെ വായിൽ മുള്ളംപന്നിയുടെ മുള്ള് കുടുങ്ങി കുറച്ചു ദിവസങ്ങളായി ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതെ നടക്കുന്നത് അവിടെയുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും അതിനെ രക്ഷപ്പെടുത്താൻ നോക്കിയെങ്കിലും അവരുടെ ശ്രമം വിഫലമാവുകയും തുടർന്ന് DDRF വളണ്ടിയറായ ഉഷ തിരൂരിനെ വിളിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങളായ മഹേഷ് ചമ്രവട്ടം, ഉഷ തിരൂർ എന്നിവർ ചേർന്ന് നായയെ പിടിക്കുകയും അതിന്റെ വായിലുള്ള മുള്ള് നീക്കം ചെയ്യുകയും ചെയ്തു.
ഓക്കെ.
ആ, കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. മുള്ള്.
എന്നാ എന്നാ ജൂലി.
അവിടെ കയറി.
ജൂലി.
അതിനെ ഒഴിവാക്കുക.
വാജി, ആദ്യം വെള്ളം കൊടുക്ക്. വെള്ളം ഇതും കൊടുക്ക്.
അത് എങ്ങോട്ടാ പോകാൻ?
മുറിയായിക്കണിട്ടാ.
മാറിക്കളി, മാറിക്കളി മോനെ. റയ്യാനെ, അത് എങ്ങോട്ടാ ഓടാന്നറിയാൻ പറ്റൂലടാ റയ്യാനെ. അവിടെ നിന്ന് എങ്ങോട്ടാ ഓടാന്നറിയാൻ പറ്റൂല. ഇല്ലേ?
എന്നാ ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ. എന്നാ താഴെ. ഇവിടെ വാ, ഇവിടെ വാ.